Kasaragod ജില്ലയിലെ ENDOSULPHAN ദുരിതബാധിതരുടെ പട്ടികയിൽ കൂടുതൽ പേരെ ഉൾപ്പെടുത്തുന്നതിനായി ജൂൺ മാസത്തിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കും. കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിതല യോഗത്തിന്റേതാണ് തീരുമാനം.
This news sponsored by
Boby Chemmanur International Jewellers.
ENDOSULPHAN ദുരിതബാധിതരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിതല യോഗത്തിലാണ് ഇതു സംബന്ധിച്ച് തീരുമാനം കൈക്കൊണ്ടത്. ക്യാമ്പ് നടത്തുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുവാൻ Kasaragod ജില്ലാ കലക്ടറെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. നിലവിൽ 20,152 അപേക്ഷകൾ കളക്ടറേറ്റിൽ ലഭിച്ചിട്ടുണ്ട്. വിദഗ്ധ സമിതിയുടെ ഗൈഡ് ലൈൻ അനുസരിച്ച് തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി ഒരു മൾട്ടി ഡിപ്പാർട്ട്മെന്റ് സമിതി ജില്ലാ കലക്ടറുടെ അധ്യക്ഷതയിൽ രൂപീകരിക്കുവാനും തീരുമാനമായി. ENDOSULPHAN ദുരിതബാധിതരും ഇവരുടെ കുടുംബാംഗങ്ങളും 2011 ജൂൺ 30 വരെ എടുത്തിട്ടുള്ള ബാങ്ക് വായ്പകൾ എഴുതിത്തള്ളുന്നതിന് വിശദമായ പ്രപ്പോസൽ തയ്യാറാക്കാനും തീരുമാനിച്ചു. 2011 ജൂൺ 30-ന് ശേഷമെടുത്തിട്ടുള്ള ലോണുകളെ സംബന്ധിച്ച് പരിശോധിക്കുന്നതിന് പ്രത്യേക പ്രപ്പോസൽ തയ്യാറാക്കാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ദുരിതബാധിതരുടെ സമഗ്ര പുനരധിവാസത്തിനായി മുളിയാർ വില്ലേജിൽ സജ്ജമാക്കിയ സഹജീവനം സ്നേഹഗ്രാമം പദ്ധതിയിൽ ആവശ്യമായ ജീവനക്കാരുടെ നിയമനം നടത്താൻ ജില്ലാ പഞ്ചായത്തിനെയും ബന്ധപ്പെട്ട പഞ്ചായത്തുകളെയും ഉൾപ്പെടുത്തി നടപടി സ്വീകരിക്കാനും കലക്ടറെ ചുമതലപ്പെടുത്തി. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ്, ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ്, ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു എന്നിവർക്കൊപ്പം ഉന്നത ഉദ്യോഗസ്ഥരും പങ്കെടുത്ത യോഗത്തിലാണ് ഇക്കാര്യങ്ങളെല്ലാം തീരുമാനിച്ചത്. News desk, Kasaragod vision.